നമസ്കാരം, Hamza Arabian the catering emperor. എന്തുകൊണ്ട് നിങ്ങൾ കാറ്ററിംഗ് അല്ലെങ്കിൽ ഇവൻറ്റ്സുകാരെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇവൻറ്റ്സുകാരാവണം എന്നതിനെക്കുറിച്ച് നമുക്കിന്നിവിടെ ചർച്ച ചെയ്യാം. നാല് രീതിയിലാണ് ആളുകൾ ഫുഡുകൾ സെർവ് ചെയ്യുന്നത്. നമുക്ക് ഒരാരൊക്കെ നോക്കുക. ഒന്ന് കുക്ക്, നെക്സ്റ്റ് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ഇനി അടുത്തൊരു വിഭാഗം വരുന്നതാണ് കാറ്ററിംഗ്, നാലാമത്തെ ഒരു വിഭാഗമുണ്ട് ഇവൻറ്റ്. ഈ നാല് രീതിയിലാണ് ഫുഡുകൾ ഇന്ന് നമ്മളവിടെ സെർവ് ചെയ്യുന്നത്. അതായത് ഒന്ന് കുക്ക്, രണ്ടാമത് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് വിഭാഗങ്ങൾ, മൂന്നാമത് കാറ്ററിംഗ്, നാലാമത്തെ ഇവൻറ്റ് പ്ലാനർ. ഇവരിൽ ഈ ഒരു ഭാഗം രണ്ടായിട്ട് ഇതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തിനാണ് നമുക്ക് എന്താണ് ഇവിടെ കൂടുതലും ആളുകൾ ചീപ്പ്, ഡിഫിക്കൽട്ട്, ഈ രണ്ട് വിഭാഗങ്ങളായിരിക്കും ഈ ഏരിയയിൽ കൂടുതലും സെർവ് ചെയ്യുന്നുണ്ടാവുക. ഇവിടെ ഇവിടെയുള്ള ഒരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവർ വർക്ക് ചെയ്താൽ മാത്രം ഒന്നാമത് ഇവർക്ക് പണം പണം കിട്ടുള്ളൂ. രണ്ടാമത് ഇവിടെ എഡ്യൂക്കേഷണൽ കസ്റ്റമർ, പിന്നെ അതുപോലെ തന്നെ ഇമോഷണൽ കസ്റ്റമർ, ഇമോഷണൽ, ഈ രണ്ട് വിഭാഗമായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവിടെ ഈ കുക്കനെ ഫോർ എക്സാമ്പിൾ കുക്ക് ഇവിടെ സെർവ് ചെയ്യുന്നതാണെങ്കിൽ കുക്ക് എപ്പോഴും ഒരേ ടേസ്റ്റ് കുക്കിന് കൊടുക്കാൻ സാധിക്കുള്ളൂ. കാരണം അവരൊരു സെൽഫ് എംപ്ലോയിഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ടേസ്റ്റ്. ഇവിടെ ഹോസ്പിറ്റാലിറ്റി അത് മികച്ച സർവീസ് ഇവിടെ കൊടുക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഡെഫിനറ്റ്ലി സാധിക്കില്ല. ഇനി ഇപ്പോൾ ഇവർക്ക് നല്ലൊരു ക്വാളിറ്റി സർവീസ് ഇവരിൽ നിന്നുണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇവർ സെൽഫ് എംപ്ലോയിഡ് ആണ്. ഇവരുടെ വരുമാനം വളരെ ചുരുക്കമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ കൊടുക്കുന്നതും അതിനനുസരിച്ച് തന്നെ ആയിരിക്കും. ഇനി ഈ രണ്ട് ഭാഗത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കാറ്ററിംഗ്, ഇവൻറ്റ് പ്ലാനർ, ഇവിടെ ഇവിടെ മികച്ച സർവീസ് ആയിരിക്കും. അതായത് ഇവരിൽ മികച്ച ഹോസ്പിറ്റാലിറ്റി ഉണ്ടാവും, ആളുകൾക്ക് വേണ്ട രീതിയിൽ സർവിങ്. ഇപ്പം ഇവർ തന്നെ സെൽഫ് എംപ്ലോയിഡ് അല്ല, അതുകൊണ്ട് തന്നെ ഇവരെ ഈ ഭാഗത്ത് ഇവരെന്ത് ചെയ്യുന്നുണ്ടാവുക, ഇവർ മറ്റുള്ള നല്ല പ്രൊഫഷണൽ ആയ കുക്കുകൾ, അതുപോലെ തന്നെ സർവീസ് ടീം, ഇനി മാനേജ്മെൻറ്റ് ടീം, ഇതെല്ലാതും ഇവർ മികച്ചത് ആയിരിക്കും ഇവിടെ സെർവ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നല്ല ഒരു പ്രീമിയം കസ്റ്റമർ ഈ ഒരു ഭാഗത്താണോ ചെക്ക് ചെയ്യുക, ഇവിടെയാണോ ചൂസ് ചെയ്യുക?
കൺഫേംലി ഇവിടെ തന്നെ. കാരണം മികച്ചത്, ബെറ്ററായത് എന്നും സെർവ് ചെയ്യുക ഇവിടെ ആയിരിക്കും. മികച്ച ആളുകൾ ഒരിക്കലും ഇതിലേക്ക് തേടിപ്പോകില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നല്ല നല്ലൊരു ഒരു പ്രീമിയം ആയുള്ളൊരു കസ്റ്റമേഴ്സ് അവർ കുക്കിനെ കൊണ്ട് ഏൽപ്പിക്കുമോ? അവർ സാധാ ഹോട്ടലിൽ അവിടെ കൊണ്ട് ഏൽപ്പിക്കുമോ? ഇല്ല. അവരൊന്നില്ലെങ്കിൽ കാറ്ററിംഗുകാരെ അല്ലെങ്കിൽ ഇവൻറ്റ് പ്ലാനേഴ്സിനെ ഏൽപ്പിക്കുള്ളൂ. പ്രോഫിറ്റ് ഇരിക്കുന്നത് ഇവിടെ തന്നെയാണ്. അതായത് നല്ല സർവീസ് കൊടുക്കുന്നുണ്ട് തന്നെ കൂടുതൽ കസ്റ്റമേഴ്സ് ഏൽപ്പിക്കുക ഇവരെ തന്നെ ആയിരിക്കും. ഡെഫിനറ്റ്ലി അതുകൊണ്ട് തന്നെ ഇവർക്കായിരിക്കും കൂടുതലും പ്രോഫിറ്റ് ഉള്ളത്. ഇവിടെ പ്രോഫിറ്റ് വളരെ നിസ്സാരമായിരിക്കും. പ്രോഫിറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ചീപ്പായിരിക്കും സർവും ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ നാലായിട്ട് ബിസിനസ്സുകാരെ തരംതിരിക്കുക. ഓക്കെ, നാലായിട്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെ വിഭാഗം എംപ്ലോയി, ഇനി രണ്ടാമത്തത് മാനേജർ ടൈപ്പ്, മൂന്നാമത്തെ ബിസിനസ് ഓർ ഓണർ, ഇനി അഞ്ചാമത്തെ വിഭാഗം ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻവെസ്റ്റർ. ഈ ഒരു നാല് കാറ്റഗറിയിലാണ് നമുക്ക് ബിസിനസ്സുകാരെ എന്ത് ചെയ്യുക, തരംതിരിക്കുക. ഓക്കെ, ഇനി ഈ എംപ്ലോയി വിഭാഗത്തിൽ വരുന്നതാണ് കുക്ക്. ഇയാൾക്ക് സംബന്ധിച്ച് എന്താണ്, ഇയാൾക്കൊരു നിശ്ചിത, ഇയാൾക്ക് പണി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇയാൾക്ക് വരുമാനമുള്ളൂ. ഇയാൾക്ക് എപ്പോഴും ഒറ്റൊരു കാറ്റഗറി. ഇവിടെ ഉള്ളവർ ഇതിലേക്ക് മാറാൻ ശ്രമിക്കണം. ഇനി ഇവിടെ ഇവിടെയാണ് ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ആ വിഭാഗങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഒരു അവിയൽ രൂപത്തിലുള്ള ഒരു പരുവത്തിലാണ് ഈ മാനേജർ. എന്നാൽ ടീമുണ്ടോ, എല്ലാം ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും എന്തല്ല, ഒരു പ്രൊഫഷണലിസം ഇല്ല അവിടെ. ഇനി ഈ ഒരു വിഭാഗത്തിലേക്ക് കിടക്കാം, ബിസിനസ് ഓണർ. ഇവിടെ നല്ലൊരു രീതിയിലുള്ള സിസ്റ്റം ഉണ്ടാവും, നല്ലൊരു മാനേജ്മെൻറ്റ് ഉണ്ടാവും, നല്ലൊരു ടീം ഉണ്ടാവും. അപ്പം ഇവിടെ വരുന്നതാണ് എന്ത്, കാറ്ററിംഗ്. അവിടെ ഒരു കറക്റ്റായ സിസ്റ്റം ആയിരിക്കും റൺ ചെയ്യുന്നുണ്ടാവുക. അവർക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഫുഡിലായാലും നല്ലൊരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടാവും. ഒരു ഒരു കസ്റ്റമർ മാത്രമല്ല, അവർക്കൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി അവരെപ്പോഴും എന്ത് ചെയ്യുക, ആ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യും. ഇനി ഇൻവെസ്റ്റർ, ഇത് ഇവൻറ്റ് പ്ലാനേഴ്സ്. ഇവിടെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവർ എല്ലാതും ഏറ്റവും പ്രൊഫഷണലായ ടീമിനെ, ഇപ്പോൾ കാറ്ററിങ്ങിന് ആണെങ്കിൽ ഒരു വെഡ് വെഡ്ഡിങ്ങിൽ എടുക്കുകയാണെങ്കിൽ ഒരു കാറ്ററിങ് ഏറ്റവും പ്രൊഫഷണലായ കാറ്ററിംഗ് ആയിരിക്കും ഇവർ ഏൽപ്പിക്കുന്നുണ്ടാവുക. ഓരോ ഡെക്കറേഷൻ ഏറ്റവും പ്രൊഫഷണലായ ഡെക്കറേഷൻസ്, ഇനി വീഡിയോഗ്രാഫി ഏറ്റവും പ്രൊഫഷണലായുള്ള ടാലൻ്റുള്ള വീഡിയോഗ്രാഫേഴ്സ്, ഇനി decorations, flowering, A to Z എല്ലാം പ്രൊഫഷണലായ തികഞ്ഞ അഭ്യസ്തവിദ്യരായ ഉസ്താദുമാരായിരിക്കും ഇവരെന്ത് ചെയ്യുക, ഇവരോടെ കൊണ്ടുവരിക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അതായത് ഒരു കസ്റ്റമർ ഉറപ്പായും ഒരു പ്രീമിയം കസ്റ്റമർ ഈ ഒരു വിഭാഗത്തിലേക്ക് മാത്രമേ ഏൽപ്പിക്കുള്ളൂ. കാരണം അവർ കൊണ്ടുപോയിട്ട് ഒരു കുക്കിനെ ഏൽപ്പിക്കുമോ? കാരണം അവരൊരു ഫംഗ്ഷൻ എന്നാൽ ആൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്ത്, എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആഗസ്റ്റ് അഞ്ചാം തീയതി അവരൊരു കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷൻ, ഒരു വെഡ്ഡിങ് വർക്ക് ഇയാളെ ഏൽപ്പിച്ച്, ഒരു ഹോസ്പിറ്റാലിറ്റിയോ മരണമോ മറ്റോ വാട്ടവർ ഇവർക്ക് സംഭവിച്ച് ആ ഫംഗ്ഷൻ ഏൽപ്പിച്ച ഒരവസ്ഥ എന്തായിരിക്കും? ഡെഫിനറ്റ്ലി അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇവർക്ക് പറ്റിയ ടേസ്റ്റ് കൂടെ കിട്ടുമോ? കാരണം ആ വ്യക്തി ഉണ്ടാക്കുന്ന അതേ രുചി മാത്രമേ അവിടെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും വർക്ക് ഡൗൺ ആയിരിക്കും. ഈ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ സ്ട്രഗിൾ നിങ്ങൾ ഈ രണ്ട് വിഭാഗത്തിലായിരിക്കും. ഈ രണ്ട് വിഭാഗത്തിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുക. ഇവിടെയാണ് മികച്ച രീതിയിൽ. ഇത് വെറുതെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, പഠിക്കണം. ഇതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായ രീതിയിൽ പഠിക്കണം. കാറ്ററിംഗ് ഒരു കല്യാണം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ പോകണമെന്നല്ല, എങ്ങനെയെങ്കിലും ഫംഗ്ഷൻ നടത്തല്ല. ഇന്ന് അതൊരു പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അവരെ എന്താ പറയുക, മക്കൾക്ക് തലമുറകൾക്ക് കൈമാറുന്നൊരു ഒരു എന്താ പറയുക, ഒരു രാജാവ് ഒരു അധികാരം കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ആ ഒരു പ്രൗഢി, അവരുടെ പാരമ്പര്യം അത് സെർവ് ചെയ്യുന്നതാണ് വെഡ്ഡിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരത്രയും പെർഫെക്റ്റ് ആയിട്ടിലേക്ക് ആളുകൾ ഏൽപ്പിക്കുകയുള്ളൂ. പ്രീമിയം ടീ കസ്റ്റമേഴ്സ് ഒരു എപ്പോഴും പ്രീമിയം എപ്പോഴും എന്ത് ചെയ്യുള്ളൂ, ഇതിലേക്ക് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. സോ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ നാലായിട്ട് തരംതിരിക്കാം. ഒന്ന് ചീപ്പ്, രണ്ടാമത്തെ ഡിഫിക്കൽട്ട്, മൂന്ന് ഇമോഷണൽ, അല്ല സോറി എഡ്യൂക്കേഷണൽ, എഡ്യൂക്കേഷൻ കസ്റ്റമേഴ്സ്, നാല് ഇമോഷണൽ. നാല് രീതിയിലാണ് കസ്റ്റമേഴ്സ്. അത് ഈ കാറ്ററിംഗ് എന്നല്ല, എല്ലാ വിഭാഗത്തിനും നാല് രീതിയിലാണ് കസ്റ്റമേഴ്സ് ഉണ്ടാവുക. അതായത് അമ്പത് ശതമാനം ഈ ഇൻഡസ്ട്രിയുടെ അമ്പത് ശതമാനം ചീപ്പ് കസ്റ്റമർ ആയിരിക്കും. ഈ ഇവരെ പേര് പോലെ തന്നെ ഇവരെപ്പോഴും പ്രൈസ് മാത്രം നോക്കിയിട്ട് എടുക്കുന്നവരാണ്. അപ്പുറത്തെ കടയിൽ അമ്പത് പൈസ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ കാറ്ററിംഗ് കടയിൽ അഞ്ച് രൂപ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തേടിപ്പോവും. അവിടെ ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ വേറെ ഒന്നും അവർക്ക് ഇതില്ല. അവരാകെ പൈസ മാത്രം നോക്കിയിട്ട് ചെയ്യുന്നവരാണ്. അതായത് ഈ മാർക്കറ്റിൽ മൂന്ന് കോടി ജനങ്ങൾ കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നര കോടി ജനങ്ങളും എന്തായിരിക്കും, ചീപ്പായിരിക്കും. ഇനി അടുത്തത് ഡിഫിക്കൽട്ട്, ഇവരൊരിക്കും മുപ്പത് ശതമാനം ഉണ്ടാവുക.
ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫുഡ് ചീപ്പും മറ്റേ ചീപ്പിനെ പോലല്ല, പ്രൈസ് മാത്രമല്ല നോക്കുക, പക്ഷേ ഒരിക്കലും സംതൃപ്തി വരാത്ത കസ്റ്റമേഴ്സാണ് ഈ മുപ്പത് ശതമാനം കസ്റ്റമേഴ്സ്. ഡിഫിക്കൽട്ടി പേര് പോലെ തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടി ക്യാരക്ടറും. കാരണം എത്ര കൊടുത്താലും ഒരു സംതൃപ്തി വരില്ല. ഇവർക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം കിട്ടണം, പക്ഷേ അതിനുള്ള പൈസ കൊടുക്കാൻ ഇവർ തയ്യാറല്ല. പണം കൊടുക്കാതെ ഇവർക്ക് ആ സാധനം കിട്ടാനാണ് ഇവരുടെ ഉദ്ദേശം. കിട്ടോ? അത് കിട്ടില്ല. ഇവർ അതുകൊണ്ട് തന്നെ ഒരിക്കലും സംതൃപ്തി ആവില്ല. ഇവർ സംതൃപ്തി ആകാതെ നടക്കുന്നതാണ്. ഈ എഡ്യൂക്കേഷൻ കസ്റ്റമർ ഇവർ ഇവർ പതിനാറ് ശതമാനം. ഇവർ ഇതാണ് പ്രീമിയം കസ്റ്റമർ എന്ന് പറഞ്ഞാൽ. ഈ എഡ്യൂക്കേഷൻ കസ്റ്റമറെയാണ് നമ്മൾ എന്താ പറയുക, പ്രീമിയം കസ്റ്റമർ എന്ന് പറയുന്നത്. ഈ പ്രീമിയം കസ്റ്റമേഴ്സ് പതിനാറ് ശതമാനം നിങ്ങൾ ഓരോരുത്തരുടെ ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഈ പതിനാറ് ശതമാനം വരുന്ന ഈ എഡ്യൂക്കേഷൻ കസ്റ്റമർ. എഡ്യൂക്കേഷൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സ്കൂൾ വിദ്യാഭ്യാസ യോഗ്യത അല്ല, അല്ല ഡിഗ്രി യോഗ്യത അല്ല കേട്ടോ. ഈ നമ്മുടെ ഇൻഡസ്ട്രിയെ പറ്റിയിട്ട് കാറ്ററിങ്ങിനെ കുറിച്ച് നല്ല ധാരണയുള്ള കസ്റ്റമേഴ്സ്, ഫുഡിനെ പറ്റി, അതിൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി, അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ പറ്റി തുടങ്ങി അതിനെപ്പറ്റി നല്ല വ്യക്തമായ ധാരണ അറിവുള്ള കസ്റ്റമേഴ്സിനാണ് എഡ്യൂക്കേഷൻ കസ്റ്റമർ ഉപയോഗി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവർ പതിനാറ് ശതമാനം ഉണ്ടാവുള്ളൂ. വെറും പതിനാറ് ശതമാനമാണ് എഡ്യൂക്കേഷൻ കസ്റ്റമർ. ഇനി ഇമോഷണൽ കസ്റ്റമർ, അത് നാല് ശതമാനം. നാല് ശതമാനമാണ് ഇമോഷണൽ കസ്റ്റമേഴ്സ്. ഈ ഇമോഷണൽ കസ്റ്റമർ എന്ന് പറയുമ്പോൾ ഇവരാണ് എന്താ പറയുക, അൾട്രാ പ്രീമിയം. ആര്? Ultra premium. ഇവർ ഒരിക്കലും പണം ഒരു പ്രശ്നമേ ഇല്ല ഇവർക്ക്. എഡ്യൂക്കേഷൻ കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ക്യാഷൊക്കെ നോക്കും, പക്ഷെ അവർക്ക് ക്വാളിറ്റി നിർബന്ധമാണ്, ക്വാണ്ടിറ്റി നിർബന്ധമാണ്. പക്ഷെ എന്നാലും അവരുടെ ബഡ്ജറ്റിലുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് എടുക്കും. അതാണ് ഈ പ്രീമിയം കസ്റ്റമർ. പക്ഷെ ഇമോഷണൽ കസ്റ്റമർ, അതായത് അൾട്രാ പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുള്ള കസ്റ്റമർ, അതായത് അവൻ്റെ കയ്യിൽ പണമുണ്ട്, അവനക്ക് പണം ഒരു പ്രശ്നമല്ല, അവനക്ക് ആ പറഞ്ഞ സാധനം കിട്ടണം. ഇവ നിങ്ങൾ പ്രോഫിറ്റ് ഇരിക്കുന്നത് ഈ എൺപത് ശതമാനത്തിലല്ല, നിങ്ങൾ പ്രോഫിറ്റ് ഇരിക്കുന്നത് ഈ ഇരുപത് ശതമാനം. ഇരുപത് ശതമാനത്തിലാണ് എന്ത് നിങ്ങൾക്കുള്ള പ്രോഫിറ്റ് ഇരിക്കുന്നത്. ഓക്കെ, അതായത് അപ്പം നിങ്ങൾ എവിടേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഈ രണ്ട് ഈ രണ്ട് വിഭാഗം അന്നേരത്തെ നമ്മൾ പറഞ്ഞ ഇത് രണ്ടിലും വരുമോ? കുക്കിൽ വരുമോ? ഇല്ല. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് ആ മേഖലയ്ക്ക് വരുമോ? വരില്ല. ഇവർ ഉള്ളത് എവിടെയാണ്? ഇവിടെ കാറ്ററിംഗ്, ഇവൻറ്റ്സ്, ഈ രണ്ട് കാറ്റഗറിയിലേക്ക് ഇവർ ഏൽപ്പിക്കുള്ളൂ. കാരണം ഇവർക്ക് പണമല്ല പ്രശ്നം, ഇവർക്ക് വേണ്ടത് ക്വാളിറ്റിയാണ്. ഇവർ എപ്പോഴും പെർഫെക്ഷനിസം നന്നായി കീപ്പ് ചെയ്യുന്നവരാണ് ഇവർ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞത് മനസ്സിലായോ? കാരണം ഇവിടെയാണ് നിങ്ങൾക്ക് ലാഭമുള്ളത്. ഇവർക്ക് പണം പ്രശ്നമല്ല, ഇവർക്ക് നിങ്ങൾ കമ്മിറ്റ് ചെയ്ത സാധനങ്ങൾ, ഇവരോട് പറഞ്ഞ കാര്യം ഇവർ കറക്റ്റായി ചെയ്ത് കൊടുക്കണം. കാരണം ഇവരെ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല. അതായത് പണം ഇവർക്ക് വിഷയമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇവരെ പറ്റിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം ഈ രണ്ട് വിഭാഗത്തിന് അവിടെയാണ് നമുക്ക് പ്രോഫിറ്റ് ഉള്ളത്. പക്ഷേ ഇവർ നിങ്ങൾക്ക് തോന്നും ഇവരെ പറ്റിക്കാനൊക്കെ പോലെ, ആ അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്ന്. പക്ഷെ അവരൊരിക്കൽ പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നാശം കണ്ടിട്ട് അവർ പോവുള്ളൂ. കാരണം അവർ എവിടം വരെ നശിപ്പിക്കാൻ പറ്റുമോ അത്രയും നശിപ്പിക്കും. ഇവർ തൊരടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരു കൊടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ തൊരടി ഉണ്ടാക്കി തൊരടി ഉണ്ടാക്കി അത് തീരുന്നു. പക്ഷെ ഇവരങ്ങനല്ല, ഇവർക്ക് പറഞ്ഞ സാധനം കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഗുണമുണ്ട്. ഇവർ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല എൻക്വയറി എന്തെങ്കിലും തരാറുണ്ടോ? ഈ രണ്ട് വിഭാഗം നമുക്കൊരു എൻക്വയറി എന്നല്ല, എന്താ പറയുക, നമ്മളെ റേറ്റ് കൂടാനോ അല്ലെങ്കിൽ നമുക്കൊരു അടുത്തൊരു വർക്ക് കിട്ടാനോ ഒന്നിനും പറ്റില്ല. ഇനി ഇവർ എന്തെങ്കിലും കൊണ്ടുവന്നുണ്ടെങ്കിൽ തന്നെ ആരായിരിക്കും? ഇവരെ പോലത്തെ ചീപ്പോ ഡിഫിക്കൽട്ടോ കസ്റ്റമേഴ്സ് തന്നെ ആയിരിക്കും. പക്ഷെ ഇവർ ഇവരൊക്കെ ഒരു പരിപാടി നിങ്ങൾ നടത്തി ഇവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് റെഫറൻസ് തരും. ഇവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സെയിൽസ് ടീം എടുക്കുന്നതിനൊക്കെ കൂടുതൽ വർക്ക് ഇവർ നിങ്ങൾക്ക് കൊണ്ടുവരും. മനസ്സിലാവുണ്ടോ? അതായത് നിങ്ങൾക്കുള്ള സെയിൽസ് ടീം നിങ്ങൾക്ക് എടുക്കുന്ന വർക്കിനൊക്കെ കൂടുതൽ റെഫറൽ വർക്കുകൾ ഇവർ കൊണ്ടുവരും. ഇപ്പം ഇവരെ ഒരു കല്യാണം കഴിഞ്ഞ് ജ്യേഷ്ഠത്തിൻ്റെ മോളെ, അനിയത്തിൻ്റെ മോനെ, അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഇവരുടെ നെയ്ബേഴ്സ്, ഇവരൊക്കെ അവർ ഇവരങ്ങോട്ട് ശുപാർശ ചെയ്യും നമുക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ആ അവരെ പരിപാടി അടിപൊളി പരിപാടി ഉണ്ട്, നിങ്ങൾ പരിപാടി കൊടുത്തോ എന്ന് ഇവർ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ഇവരെന്താ പറയുക, അത് പോരാന്നേ, അത് കാര്യമില്ലാന്നേ, അത് മറ്റേ വെള്ളത്തിന് ഇത്തിരി മധുരം കൂടി അല്ലെങ്കിൽ ഇത്തിരി കുറവ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ നശിപ്പിക്കാൻ ഈ വിഭാഗം നോക്കും. സോ അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക. I will repeat, ഒരിക്കലും ഈ വിഭാഗത്തിൽ നിൽക്കുന്നവർക്ക് ഇവരെ കിട്ടില്ല. നിങ്ങൾ കുക്കാണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഹോട്ടലാണ് നടത്തുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രീമിയം കസ്റ്റമർ എത്തില്ല. അൾട്രാ പ്രീമിയം നോക്കേ വേണ്ട, തീരെ അടുത്തേക്ക് വരില്ല. സോ കാറ്ററിംഗ് ആവും ഇവൻറ്റ്സ്, ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.